ഇപ്പോ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൽ അവർ പരീക്ഷിച്ച് വിജയിച്ചു എന്നതുകൊണ്ട് അവർ പറയുന്നത്, അവര് ഈ വ്യാജം പ്രചരിപ്പിച്ച് വിജയിക്കാം, വ്യാജം പ്രചരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം, സമൂഹത്തെ പറ്റിക്കാമെന്ന് ധരിക്കുന്നിടത്താണ് നമ്മുടെ പ്രോബ്ലം. ഞാൻ I am coming to the point. അതായത് പി രാജീവിന്റെ ക്ലെയിം, നമ്പർ 1 ക്ലെയിം എന്ന് പറയുന്നത് ഈ തവണത്തെ ബാർപ്പ് റാങ്കിങ്ങിൽ അല്ലെങ്കിൽ ആ എക്സസൈസിൽ പ്രോസസ്സിൽ കേരളം നമ്പർ 1 റാങ്ക് കിട്ടി എന്നുള്ളതല്ലേ നിങ്ങളോടും പറഞ്ഞിട്ടുള്ളത്. പത്രക്കാരും നിരവധി പേരും ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്, സ്റ്റേറ്റ്മെന്റ് അതാണ്, നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്തതാണ്. ഞാൻ ഫസ്റ്റ് അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. ഫോർച്ചുനേറ്റ്ലി, അതായത് എപ്പോഴും നമ്മളിങ്ങനെ കള്ളം പറഞ്ഞ് പോകുമ്പോൾ മുകളിലൊരാളുണ്ടെന്ന് ഓർക്കണം, എന്തെങ്കിലും ഒരു കാര്യം കാണും. റീസെന്റ് ആയിട്ട് ഒരാൾ അപ്ലൈ ചെയ്തിട്ട് കേന്ദ്ര സർക്കാർ നൽകിയ RTI reply ആണ് എൻ്റെ കയ്യിലുള്ളത്. There is no ranking, there is no ranking provided by the central government. ഞാൻ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ആവർത്തിച്ച് സർക്കാരിനോടും പി രാജീവിനോടും ചോദിച്ചാണ്, if there is a ranking just show it to the public, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം. മേ ബി ഞാനിപ്പോൾ ഞങ്ങളുടെ റിസർച്ചിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിയാത്തതാണെങ്കിൽ, കണ്ടെത്താൻ കഴിയാത്ത കാര്യമാണെങ്കിൽ നാച്ചുറലി അവർ പറഞ്ഞാൽ നമുക്ക് കണ്ടെത്താലോ. അപ്പൊ എനിക്കിത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, യഥാർത്ഥത്തില് കേരളത്തിന് നമ്പർ 1 എന്ന് ഡിക്ലെയർ ചെയ്തത് P Rajeev തന്നെ. ഇപ്പൊ അയാൾ സ്വയം പറഞ്ഞു ഞാൻ തന്നെയാണ് നമ്പർ 1 എന്നൊരാൾ പറയില്ലേ. ഫാക്ട്സിനെ വെറുതെ ട്വിസ്റ്റ് ചെയ്ത് വെറുതെ ഒരു ട്രാൻസ്പെറൻസിയും സത്യസന്ധതയും ഇല്ലാതെ ആളുകളെയും ജനങ്ങളെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ പറഞ്ഞ്, കാരണം ഇത് ഒന്നാം പിണറായി സർക്കാരിൽ ഏറ്റവും സക്സസ്ഫുൾ ആയി അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. മാധ്യമങ്ങളെ കബളിപ്പിച്ചു, ഒരുപക്ഷെ പ്രതിപക്ഷത്തെ പോലും അവർക്ക് അവരുടെ പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ അടിച്ചിരുത്താനായി ജനങ്ങളെ കബളിപ്പിച്ചു. കോവിഡ് ലോകത്ത് കോവിഡിനെ ഹാൻഡിൽ ചെയ്തതിൽ ഏറ്റവും വിജയം ഞങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് അവർ തന്നെ സ്വയം റാങ്ക് നമ്പർ 1 ഇട്ട് സ്വയം പ്രചരണം നടത്തി, സ്വയം PR exercise നടത്തി അവര് വലിയ നേട്ടം കൈവരിച്ചു എന്ന് വരുത്തി തെരഞ്ഞെടുപ്പ് ജയിച്ചു. ഇപ്പോഴത്തെ ഒരു അജണ്ടയിൽ ഇപ്പോഴത്തെ ഒരു അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് വ്യവസായ മേഖലയിൽ ഞങ്ങൾ എന്തോ വലിയ നേട്ടം കൈവരിച്ചു എന്ന് വരുത്തി തീർക്കാൻ ഇതുപോലെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഫാക്ട്സ് വെച്ച് ആർഗ്യൂ ചെയ്ത് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. തരൂരിന്റെ ലേഖനത്തിൽ he quoted Rajeev. അദ്ദേഹം പറഞ്ഞത് രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് പറഞ്ഞാണ് പറഞ്ഞത്. അതുകൊണ്ട് തരൂരിന് നമുക്ക് ജസ്റ്റിഫൈ. പക്ഷെ രാജീവ് പറഞ്ഞ ഇങ്ങനെയായിരുന്നു. രാജീവ് പറഞ്ഞത് ശശി തരൂരിനെ അടക്കം കബളിപ്പിക്കുന്ന രീതിയിലായിരുന്നു. രാജീവിനെ കോട്ട് ചെയ്ത് പറയുമ്പോൾ രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, it was just like that. So we cannot blame him for that mistake. പക്ഷേ that was A mistake.